വരാ.
അമ്മ അമ്മ പോയിട്ട് വരാം.
ബായ് വരാ.
ബൈ. Two, three,
Ami ആരായി?
മതി.
ഡാൻസ് മാസ്റ്റർ വിക്രം. ഫൂ ഫൂ ആക്ക്. ഇതാ മുടി. ആ, ഈ ഒരു വരയാന്ന് കേട്ടാ നമ്മളെ മീമിക്കണ്ണ്.
അമ്മ പറ്റിക്കിട്ടെ.
ആ, പൊട്ട് വെക്കൂ.
Two, three,
hi പറ.
I.
ആ, ആമിക്ക് ആവശ്യമുള്ള സാധനങ്ങളാ ഇതട്ടാ അംഗൻവാടി പോകുമ്പോ. ആ, ഒരു ചീർപ്പ്, പൊട്ട്, ഐലൈനർ, കൺമഷി, പൗഡറ്, മുടിയിൽ കിട്ടുന്ന ഹെയർ ബാൻഡ്സ്.
രണ്ട്.
ആമി, ആമിക്ക് എത്ര കൊമ്പ് വേണം?
ഇരി.
ആ, എത്ര കൊമ്പ് വേണം?
രണ്ട്.
രണ്ട് കൊമ്പോ?
ഉം. നമുക്ക് നോക്കാം.
ആ, തുറക്കാ.
ഉം.
ആ, ഇതിൽന്ന് ഏതാ വേണ്ടേ?
ഇത് രണ്ട്.
എന്നാ കളറ് വേണ്ടേ?
ഇത് രണ്ടേക്കുന്ന.
രണ്ട് കളറോ? ഏതെങ്കിലും ഒരു കളർ എടുക്ക്.
ഉം. ഏതുണ്ട്?
ഏതാ വേണ്ടേ?
പിങ്കോ.
ആ, പിങ്കി എടുത്തോ.
പിങ്കി കട.
ആ, പിങ്കി കളറ്. രണ്ട് പിങ്കി എടുക്ക്.
ഉം. ഇതാ രണ്ട് പിങ്കി.
ആ, എല്ലാം എടുക്കുന്നുണ്ടാ?
ഉം.
രണ്ട് പിങ്ക് എടുത്താ മതി.
ഉം.
അവിടെ വെക്ക. രണ്ട് പിങ്ക് എടുത്ത് വെക്ക്.
അമ്മ ഏത് കാണുന്നുണ്ട്?
വേറെ കളറോ?
ഉം.
ആ,
ഇതല്ലേ?
അതെന്താ?
അതെ, അതല്ലേ?
അതാണോ?
ഉം.
ആ,
ഇതേനുണ്ട്.
അതാ വേണ്ടേ? ആ, ആമിൻ്റെ യൂണിഫോം പിങ്ക് അല്ലേ?
ഇത് ആദിക്ക.
ആ ആ, അവിടെ വെക്ക്.
ദായിക്ക. ഇത് പൊട്ടിപ്പിക്കോ?
കയ്യിൽ എത്ര എണ്ണം ഉണ്ട്?
രണ്ടു.
കാണിച്ചേ രണ്ടെണ്ണം. ഇത് മൂന്നല്ലേ?
ഉം.
ഒരുപോലത്തെ കളറല്ലേ എടുക്കുക?
ആമി പൊട്ടിട്ട്.
ഒരേ കളർ എടുക്ക്, ഒരേ കളർ എടുക്ക്. ആമി, കയ്യിലില്ലത് എന്നാ കളറ്?
പത്ത.
ആ
കയ്യാത്ത്.
ആ, പൗഡർ ഇട്.
ഇടീന്ന്.
ഇപ്പുറത്തെ കയ്യിൽ തട്ട്. ഇങ്ങനെ ആക്കി കൈ കൊണ്ട് തൊട്. ആ, എന്നിട്ട് മുഖത്ത് വെക്ക്. ആ, അങ്ങനെ. ഇവിടെയും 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 ഇവിടെയും. നീ മൊത്തത്തിൽ തേച്ചോ. ആമി ആരായി?
മതി.
ഡാൻസ് മാസ്റ്റർ വിക്രം. ഫൂ ഫൂ ആക്ക്. ഇതാ മുടി. ആമീൻ്റെ കയ്യിലായാല് കരി പോവൂല. നമ്മളെ കണ്ണിലിടാം. കണ്ണ് തുറക്ക്, കണ്ണ് തുറക്ക്.
ഇത്.
ഇപ്പത്തേലുണ്ട്.
ഉം.
കണ്ണ് ഇങ്ങനെയാക്കി.
ആ സുന്ദരി കണ്ണായി. ഇനി മീമി കണ്ണ് വരക്കാ.
ആമി.
തുറക്ക്.
അയ്യോ വീണു.
ഇല്ല, അതാ തുറക്ക്. ഉടുപ്പിലാക്കരുതേ.
ഓക്കെ.
അമ്മ തുറക്കണോ? കിട്ടുന്നില്ലേ? മണമുണ്ടാ? വാ, അമ്മ തുറന്നിട്ട് വരച്ചു തരാലോ.
അയ്യോ.
ആ കൊമ്പ്, ആ കൊമ്പ് കെട്ടാ.
കൊമ്പ്
മീമി കണ്ണ് കാച്ചു വെക്ക്.
കൊമ്പെവിടെ?
കൊമ്പ് കാണാ. മീമി കണ്ണ് കാച്ചു കൊടുക്ക്. ആ ഈ ഒരു വരയാന്ന് കേട്ടാ നമ്മളെ മീമിക്കണ്ണ്.
അമ്മ പത്ത്.
ആ പൊട്ട് വെക്കൂ.
ഇല്ല.
ആ വെക്ക്. ആ വെച്ചില്ല. കയ്യിലുണ്ടോ? ആ എന്നാ വെക്ക്. ആവുന്നില്ലേ? എവിടെ?
അമിക.
ഇനി ആമി വെച്ചാ പൊട്ട് തീരും. അമ്മ എടുത്തു വെക്കാം. ആ കാണിക്ക്. അമ്മക്കും പറ്റുന്നില്ലടി. ആമി ഇപ്പൊ സുന്ദരിയാവേ പൊട്ട് വെക്കുമ്പോ. അയ്യോ, ഇതെന്ത് പൊട്ടാ? ഇനി നമ്മള് കൊമ്പ് കേട്ടാ.
കൊമ്പെവിടെ?
എത്ര കൊമ്പ് വേണം?
രണ്ട്.
രണ്ട് കൊമ്പോ? ആ കൊമ്പ് കെട്ടാൻ നമ്മൾ ആദ്യം ഇങ്ങനെ വരണം. എന്നിട്ടോ ഇങ്ങനെ. ആ ഇല്ല, അനങ്ങാതിക്കണേ കേട്ടോ. കാച്ചി മുഖം. നമ്മള് കൊമ്പ് കെട്ടിട്ടാണോ? കൊമ്പ് കാണിച്ചേ.
അതിലാ.
ആ കൊമ്പിങ്ങനെ ആട്ടി ആടുന്നുണ്ടോ? എന്തേ തൊടല്ലേ? ആ ഇനി നമ്മള് കണ്ണാടി നോക്കണ്ടേ? ആ കണ്ണാടി നോക്ക്. സുന്ദരിയായോ? ബാഗ് എടുക്കാം നമ്മള്. ആ ഇതാണേ ആമീന്റെ ഫുള്ള് ഔട്ട്ഫിറ്റ്. ബാഗ് ഇട്ടാ ഇനി സുന്ദരി ചെരുപ്പിടണ്ടേ?
അമ്മ അമ്മായി ചിറ്റേക്കു.
സിത്ത കളിക്കുവോ? വാ സുന്ദരി ചെരുപ്പെടുക്കാലോ. വാ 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 സുന്ദരി ചെരുപ്പിട്.
ബായ് പറ,
അതിന്ന കുപ്പായത്തിലൊരടി കാണാം.
ബൈ
ബായ് പറ.
ബൈ.
അമ്പാടി പോയിട്ട് വരാ പറ.
അമ്മ അമ്മ പോയിട്ട് വരാം.
ബായ് പറ.
ബൈ.
നടന്നുറങ്ങിക്കോ. ഇവിടെ ബാഗ് വൃത്തിയില്ല, പതുക്കെ ഇറങ്ങ്.
ബാഗിലെന്നാ ഇല്ലത്?
കുഞ്ഞിക്കൊട, കുഞ്ഞിക്കൊട എടുത്തിട്ട് അമ്പാടി പോന്നേ. അതാരോ കൊടാ?
അതാ അമ്മിടെ.
ആമിൻ്റെ ഒന്നല്ല, അത് ദേവന്റെ കൊടാ.
അതാ ആമിടെ
ദേവന്റെ.
ഇപ്പൊ ആമിന്റെ അല്ലേ?
ആമിടെ. ആ
ദൈവം വലിയതായില്ലേ ഇപ്പൊ ആമി.
വാ പോവാലോ നമ്മള്, പോവാ.
ആ ആ
നടക്ക്, കൊട വെച്ചോ, നടന്നോ.
മാ മാ മാമ കോളക്ക്
അമ്മക്ക് വേണ്ട കൊട, മഴയില്ലല്ലോ.
അരിണ്ട്.
ഉണ്ടോ?
ആ
അപ്പുവിനുണ്ടൊരു ഏഴഴകുള്ളൊരു. അമ്മ എങ്ങോട്ടാ പോന്നേ?
അമ്പതി
അമ്പാടിയിലാ? അമ്പാടിയിൽ ആരല്ലേ?
പടി
ശിവൂട്ടൻ വരുവോ? പിന്നെയോ
പിന്നെ മണ്ണ പിന്നെ മണ്ണ
പിന്നെയോ ആ മന്ന. പിന്നെയോ
പിന്നെ ഒരു പൂപ്പ്
ലോലിപോപ്പോ? അങ്കൻവാടിയിലാ? പൊന്നു ചേച്ചിയില്ലേ?
പൊന്നോട്ട്
ആ ഫെല്ലുണ്ട്. പിന്നെയോ ഹംദാനുണ്ട്.
പയ്യ
ശിവൂട്ടൻ വന്നോ? ആമീന്റെ ഫ്രണ്ട് ആരാ?
ചൂട്
ശിവൂട്ടനാ? ആ ശിവൂട്ടന്റെ ഹാപ്പി യു യു ഇന്നലെ. ആ ആമി പറഞ്ഞോ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോ? എന്നിട്ടോ
ചൂട്ടിന്റെ അഭിയേറ്റ അടിയത്തെ അതാ
ആരാ? മേണിക്കോ ചെയ്യല് ശിവൂട്ടന്റെ ഹാപ്പി ബർത്ത്ഡേ? ആ
അതാ അഭിയേറ്റന്റെ
ആമിക്കുണ്ടോ? ആ
അമിക്കമ്മുണ്ടാക്കിണ്ട്.
അമ്മ ഉണ്ടാക്കിയോ?
ഇനി അമ്മ
ആമി തിന്നോ കേക്കോ? ആ
ഹാപ്പി ബർത്ത്ഡേ.
ആ അതാ കൊട പോന്നാ.
അയ്യോ എനിക്ക്
കൊട എവിടെ? ആ
ഇങ്ങനെയാക്കെ
അങ്ങനെയാക്ക്,
നമുക്ക് ആക്കാവോ?
അമ്മക്കാവൂ ഇതാ.
ആക്കാം. ഇങ്ങനെയാക്കെ
ആ അങ്ങനെയാക്കി ഇതാ. വാ മതി, വാ വാ. എന്താ? ആടുന്ന് വഴുതി വീകും. ഇപ്പുറത്തേ നടന്നോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉം. ഉം. എന്താ? ഉം. ആണോ? ആ,
അതിന്റെ കടിയിൽ ഞാനും അതൊക്കെ പാടിയിട്ട് കഴിയണം.
പാലത്ത് കയറണോ?
നീ പൊട്ടി പിറ്റേണ്ടോ?
ആ, നടന്നോ നടന്നോ. നിന്റെ അംഗൻവാടിയുടെ ഇതാണോ?
ഇതാ ബെടുക്കല്
കൊട കാണിക്കല്ലേ?
വേണ്ടക്കത്.
കണ്ടോ? ചെപ്പ് കൊണ്ടക്ക്, ചെപ്പ് കൊണ്ടൊക്കെ.
അമ്മ ഇത് കൊണ്ടേക്ക്, കോടി കൊണ്ടേക്ക്.
ആ, അമ്മ കൊട കൊണ്ടുവെക്കാം. അമ്മ ചെപ്പ് വെച്ചോ. താഴെ വെക്ക്, താഴെ.
ആമി ഇന്നലെ വെള്ളാട്ടത്തിന് പോയാ?
ഇഷ്ടായി അല്ലേ? മുത്തപ്പന്റെ അടുത്ത് പോയില്ലേ ആമി?
മുത്തപ്പനടുക്ക പോയിനാ നീ? ആ, മുത്തപ്പൻ എന്ത് പറഞ്ഞു? മുത്തപ്പൻ എന്താ പറഞ്ഞ മോളെ? ആമി, ഉം അത് കിട്ടി കുറച്ച് സമയത്തായാലേ.
സൈക്കിൾ എടുക്കണ്ട തിരക്കാണ്.
ആമിയോട് മുത്തപ്പൻ എന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞിട്ടാ?
കുറി തന്നു പറ.
ഏ, പൈസ കൊടുത്തിനാ മുത്തപ്പന്? ഏ, എന്തിനാ മുത്തപ്പന് പൈസ? മുത്തപ്പന് പൈസ വേണ്ടല്ലോ. എന്തിനാ മുത്തപ്പന് പൈസ? സൈക്കിൾ വാങ്ങാനാ? എന്തിനാ പൈസ? ആമിക്ക് സൈക്കിൾ ഉണ്ടപ്പാ, എന്തിനാ മുത്തപ്പന് പൈസ കൊടുക്കുന്നത്? അല്ല, അന്ന് ഇവളുണ്ടായിരുന്നില്ല. നല്ല മാമ
ആ, ഇപ്പൊ വരും.
ഇല്ല, ലീവ് ഇട്ടില്ലല്ലോ. ഒന്ന് ലീവ് കിട്ടില്ല. പ്രിയ ദൈവമേ, ബാലരായ ഞങ്ങളെ പ്രീതിയോടെ കാക്കണേ, എന്നുമെന്നും കാക്കണേ. സൂര്യശോഭ മങ്ങിപ്പോയ പേടിയുള്ള കൂടെ നീരിക്കുക പേടിയുള്ള രാത്രി ചെയ്തു പോയ തെറ്റിനെ നീ പുറത്തു കാക്കണേ, ഞങ്ങളുടെ കേവലൊന്നു മാറ്റണേ. ബാലപ്രിയ ദൈവമേ, ബാലരായ ഞങ്ങളെ പ്രീതിയോടെ കാക്കണേ, എന്നും എന്നും കാക്കണേ. നമസ്തേ. ഓടുന്നു ഞങ്ങൾ, ഓടുന്നു. ഏ മഴയില്ലേ കൂടി മോളെ. ഓടുന്നു ഞങ്ങൾ ഓടുന്നു, ഓടുന്നു ഞങ്ങൾ ഓടുന്നു, ഓടുന്നു ഞങ്ങൾ ഓടുന്നു. തിന്തക തിന്തകത്തോ ചാടി ചാടുന്നു ഞങ്ങൾ ചാടുന്നു, ചാടുന്നു ഞങ്ങൾ ചാടുന്നു, ചാടുന്നു ഞങ്ങൾ ചാടുന്നു. ആടുന്നു ഞങ്ങൾ ആടുന്നു, ആടുന്നു ഞങ്ങൾ ആടുന്നു, ആടുന്നു ഞങ്ങൾ ആടുന്നു. തിന്തക തിന്തകത്തോ. ഇരിക്കെ, മടങ്ങാണ്ടിരിക്കണേ. ഇരിക്കുന്നു ഞങ്ങൾ ഇരിക്കുന്നു, ഇരിക്കുന്നു ഞങ്ങൾ ഇരിക്കുന്നു, ഇരിക്കുന്നു ഞങ്ങൾ ഇരിക്കുന്നു. അനു ഞാൻ തുള്ളറേ.
ആമി അവിടെ സ്റ്റക്കായി.
പോയിരിക്കേ. ഗുഡ് മോർണിംഗ്. പോയിരുന്നോ പോയിരുന്നോ.
ആമി, ആമി ബൈ.
പോയിരിക്കേ. മോളൂസിന് എന്തെല്ലാം പറയാനുണ്ട്.
ആമി
ആമി കേറി കേറ് കേറ്, ടീച്ചർ വിളിക്കുന്ന.
പോ.
പിള്ളേരെ കളക്ഷനെല്ലാം കാണിച്ചു കൊടുത്തു.
എന്റെ കളക്ഷൻ
നമ്മളെ കളക്ഷനൊന്നും ഇപ്പൊ
പിള്ളേരെ കളക്ഷൻ. ഓ, നിനക്ക് വേറെ പണിയൊന്നുമില്ല. എനിക്ക് തണുക്കും.
നമുക്ക് ചൂട്
ഈ മഴക്കാലത്ത് ചൂടെടുക്കൂ, തൈറോയ്ഡ് ഉണ്ടാ?
ഇപ്പൊ ഞാൻ അവസ്ഥ.
വാ.
മൂന്നാണുങ്ങ അതുകൊണ്ട്
വീടുന്ന ക്ലാസ്സിലേക്ക്
മൂന്നാണുങ്ങ.
ആരും നോക്കി വീട് തരും വെള്ളം. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല വംഗ വിന്ധ്യ ഹിമാചല യമുന ഉജ്ജല ജലധി തരംഗ തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ ഗാതേ തവ ജയ ഗാഥാ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. Thank you. ചമ്മൽ വരുമ്പോ ഇത് ഇടിയും കടിക്കുന്നുണ്ട്. അതൊരു കളർ വ്യത്യാസം വരുവാടാ.
എന്താ ഇത്രയും നേരം
പിന്നെ അത് മാറ്റാൻ കഴിയില്ല. അതിന്റെ ഒന്നിച്ച് വിളിക്കുന്ന ഒരു പെണ്ണങ്ങനെ വലിയ പല്ലില്ല, അതാ പറയാൻ കാരണം.
പോണ്ട പോവാലാമ്പാ.
പല്ലെല്ലാം
നിന്നോ, ഇവിടെ നിക്കാ. നേരത്തെ പറഞ്ഞിട്ട് ഇവിടെ നിക്കാന്ന്. അല്ല ആമി, നമുക്ക് ഇവിടെ നിന്നൂടെ? ഏ, നീ എന്താ പറയാ ഇവിടെ നിക്കാന്ന്?
ഇങ്ങനെ കടിക്കും.
ഇല്ലല്ലോ, അമ്മ വീട്ടിൽ വെച്ച് കൊടാ. ആ
കൈജാക്കും പാതിക്കും പിതക്കും ഒന്നും.
രാവിലെ തേങ്ങ വീണയോ? ഞാൻ പാടിന്ന് പാട്ട് പഠിപ്പിച്ചിനാ? എന്ത് പാട്ട്?
പാപ്പ
പാപ്പിയാ?
ഒന്ന് പാടിയേട്ടാ അമ്പാടിയിലെ പാട്ട്. ഏ, വരുമ്പോ പാടിത്തന്നാട്ടെ.
വേഗം എടുത്തു വെക്ക്. വെള്ളമുണ്ടോ?
ഇതാരെ ഒഴിവാക്കി ആറ് ഇവിടെ ഒഴിവാക്കി ഒരു
മഴ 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 പെയ്യുമ്പോ നനഞ്ഞത്.
നന്നുണ്ട്.
ഉം. ഉം.
ടി വി കാണാൻ അമ്മ വിൽക്കുക.
ഉം. ആ, അത് പിടിക്കൂല. എന്തിനാടി ഇരിക്കുന്ന്? ഏ, ടി വി കാണാനോ?
ടി വി കാണാൻ.
ടി വിയിൽ എന്നാ വേണ്ടേ? ഏ, കോക്കോയോ?
അമ്മ ഇട്ടേ.
ആന കൊമ്പനാന പാടുവോ? ആന കൊമ്പനാന പാടിയാ കോക്കോ വെച്ച് തരും. പാടൂലേ? നാളെ പാടുവോ? ആ, ഓക്കെ, ബായ് പറ.
ബൈ.
നാളെ കാണാന്ന് പറ.
താഴെ കാണാം.
ഏ, മന്നക്ക് പോവായോ?
ആ, പ്രൈ.
എന്തേ? താഴെ വീണിട്ടോ?
ആ
എന്നിട്ട് മന്ന കരഞ്ഞോ?
ആ,
ആമിയോ?
അമ്മയ്ക്കെന്തിയാ?
ആമി മന്നേനെ എടുത്തോ? സാരമില്ല പറഞ്ഞോ? പറയ്. ലൈക്ക് ചെയ്യൂ പറ, സബ്സ്ക്രൈബ് ചെയ്യൂ പറ.
കത്തി തരൂ.
ആ, ആമിനെ ഇഷ്ടാണോ ചോദിക്ക്.
എനിക്ക് ഇട്ടാരോ?
ആ, thank you പറ.
Thank you.